ആ ഇതേമാതിരി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ നിങ്ങൾ കണ്ടപ്പോ നിങ്ങളെല്ലാരും ഇതേമാതിരി പറഞ്ഞിരുന്നു, സുഖമായിട്ട് പ്രസവിക്കും, എല്ലാരും പ്രാർത്ഥന ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ സംഭവിച്ച്. ഇതോടെ സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇടാൻ കുറേ സമയം വൈകി. അപ്പോൾ ഒന്ന് ഒരു സാഹചര്യം തോന്നുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. ഒന്ന് ഓടിക്കോ. അങ്ങനെ നമ്മൾ അമ്മിണി പ്രസവിച്ചിരുന്നിട്ടാ. ഏ നമ്മളെ അമ്മിണി കാത്തിരുന്നിട്ട് പ്രസവിച്ച്. ഇപ്പൊ കുറച്ച് ദിവസമായിക്കണ, പതിനാല് ദിവസമായി. വീട്ടിലൊരു മരണമൊക്കെ നടന്നു, അതുകൊണ്ടാണ് വീഡിയോ നിർത്താഞ്ഞത്. പിന്നെ കുട്ടമോനാണ് കേട്ടത്, മൂരിക്കുട്ടൻ. മൂരിക്കുട്ടൻ അല്ലടാ ജി, ഉം സുന്ദരമോനാണ് കേട്ടാ ഇത്. അപ്പൊ കുഴപ്പമൊന്നുമില്ല, പ്രസവിക്കാനൊക്കെ നല്ല സുഖമായിട്ടുള്ള പ്രസവമായിരുന്നു. ഏഹ് പിന്നെന്താ വെച്ചാല് ഇത് മറുപിള്ള കാരണം കുറച്ച് സമയം പിടിച്ച് ഇരുപത്തിനാല് മണിക്കൂറായി. അത് നടാടേണ്, എത്ര ഉണ്ടായിട്ട് എത്ര സമയം എടുക്കലില്ല. അങ്ങനെ ഞാൻ ഇതേമാതിരി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങളെല്ലാവരും ഇതേമാതിരി പറഞ്ഞിരുന്നു, സുഖമായിട്ട് പ്രസവിക്കും, എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ സംഭവിച്ച്, കുഴപ്പമൊന്നുമില്ലാതെ പ്രസവിച്ച്. ഇതാ നമ്മളെ ഉമ്മണി നല്ല ക്ഷീണമൊക്കെ മാറി നല്ല സൂപ്പറായിട്ട് ഇപ്പോൾ ഉണ്ടില്ലേ. ഇപ്പോൾ പതിനാല് ദിവസമായി, ഒരു കുഴപ്പവും ഉണ്ടായില്ല. പ്രാവശ്യം വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. നമ്മൾ വേഗം അത് തരണം ചെയ്ത് ക്ലിയർ ആയിക്കണ്. പിന്നെ ഇപ്പൊ തീറ്റി ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് പാലൊക്കെ കൊഴുപ്പ് വന്ന്. പിന്നെ ഇപ്പോൾ ആൾക്കാർ കമന്റ് ഇട്ട പോലെ ഓരോ നല്ല മെറ്റോബിലേറ്റ് എന്ന് പറഞ്ഞ സാധനം കൊടുത്തിരുന്നു, ആ മരുന്ന് കൊടുത്തിരുന്നു. അത് കൊടുത്തോണ്ടാവും എനിക്കൊന്നും ഒരു കുഴപ്പമില്ലാതെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പ്രസവിച്ച്. പ്രസവങ്ങളൊക്കെ വേഗം നടന്ന്. മാസം വെക്കാൻ കുറച്ച് സമയം പിടിച്ച്. ഇത് നോർമലല്ല, ഞാൻ വീഡിയോ കണ്ടിരുന്നു. ഇങ്ങോട്ട് പോല്ല.
അയ്യോ കിതച്ചിട്ടാ അവൻ. ഇവനെ ആളെ ഇട്ട് ഓടിച്ച് കിതക്കടാക്കി. ഭയങ്കര ഉഷാറാട്ടാ. പാല് കുടിച്ച പാല് കുടിച്ചൊക്കെ. ക്ഷീണിച്ചിട്ടാ ചെക്കൻ്റെ ഒപ്പം ഓടിയിട്ടേ ആള് ക്ഷീണിച്ച്. ഭയങ്കര ഉഷാറാണ്. അവനെ പുറത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, മഴയും ചളിയും വെള്ളമൊക്കെ ആയിട്ട് പുറത്ത് കെട്ടിയിരുന്നില്ല. അപ്പൊ ഓടിയപ്പോഴാണെങ്കിലോ നെക്കിലേക്കാനില്ലാത്ത ഓട്ടാണ് ഓടുന്നത്, പിടിച്ചിട്ട് കിട്ടണില്ല. ഏ ആദ്യത്തെ സുന്ദരന്മാരാണ് ആ നിൽക്കുന്നത്, സുന്ദരികൾ. എന്റെ സുന്ദരികൾ കണ്ട ഇല്ലേ? തീറ്റക്രമം എങ്ങനെയാ വെച്ചാൽ ഇപ്പോ എള്ളും പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്ക്, കെ എസ് കാലിത്തീറ്റ, പിന്നെ ഇപ്പൊ പാല് കൊടുക്കല് തുടങ്ങിയിട്ടുള്ളൂ സൊസൈറ്റിയിൽ. അപ്പോൾ അവിടുന്ന് ഇനി അടുത്തത് ഗോമതിരെ കാലിത്തീറ്റയാണ് എടുക്കുക. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ എള്ളും പിണ്ണാക്കും പരുത്തി പിണ്ണാക്കും കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൊഴുപ്പൊക്കെ വേഗം കൂടുന്നുണ്ട്. അപ്പോൾ ആ ആദ്യത്തെ പ്രസവത്തിൽ ഇതേമാതിരി കൊഴുപ്പ് വളരെ കുറവായിരുന്നു. കൊഴുപ്പ് വളരെ കുറവായിരുന്നു. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള തീറ്റകളൊക്കെ ആക്കി. അപ്പോൾ ഓരോരോ കമൻറ്റിൽ വന്നിരുന്ന ഇതേമാതിരി ഞാനൊക്കെ കൊടുത്തു നോക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഇപ്പോൾ കൊഴുപ്പൊക്കെ ഏകദേശം ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ കൊഴുപ്പൊക്കെ ആയി. പിന്നെ നല്ല പാലുണ്ട്. പാല് ഒരു പത്ത് ലിറ്ററിൻ്റെ അടുത്ത് പാലിപ്പോൾ ഉണ്ട് ഒരു നേരം കറക്കണത്. അപ്പം കുട്ടീനെ ഒരു ആറ് മണി ആകുമ്പോഴാണ് കെട്ടിയിടുന്നത്. അതുവരെ അവൻ കുടിക്കും. പോയി ഒരു മാസമൊക്കെ ആ ലെവലിലാണ്ട് പോയിക്കോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് ആ ഒരു പത്ത് ലിറ്റർ പാല് നമ്മൾ കൊടുക്കാമല്ലോ. പിന്നെ അതിൻ്റെ ശേഷം അവർക്ക് ഓനെ കുറച്ച് കുറയ്ക്കാത്തിട്ടുണ്ട്. അവന് ഇതിൻ്റെ വിറ്റാമിൻ സിൻ്റെ കുറച്ച് കുറവുണ്ട്. ഈ രോമം കുറച്ച് പോണ ഒരു ഇതുണ്ട് അപ്പോൾ അതിനുള്ള ഇത് ഡോക്ടറോടും തന്നിട്ടുണ്ട് മരുന്ന്. പാലിൽ കലക്കിയിട്ട് കുപ്പിലാക്കി കൊടുക്കുന്നുണ്ട്, കുപ്പിയിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാറിക്കോളെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്രസവ വിശേഷങ്ങൾ കേട്ടാ. എന്തായാലും സന്തോഷമായിക്കണേ. നിങ്ങൾക്ക് നേരത്തെ വീഡിയോ എത്തിക്കാൻ പറ്റാത്തതിൽ ഖേദമുണ്ട്. കാരണം വീട്ടിലൊരു മരണമൊക്കെ നടന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വീഡിയോ മേക്കർ ഇപ്പോൾ ലാൻഡ് ചെയ്തത്. പിന്നെ അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് നിങ്ങൾ ക്ഷമിക്കിട്ടാ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫസ്റ്റ് പ്രസവത്തിൻ്റെ വീഡിയോ. ഒക്കെ കുറേ ആൾക്കാർ ചോദിച്ച് പ്രസവിച്ചോ പ്രസവിച്ചോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് അപ്പോൾ പതിനാല് ദിവസമായിരുന്നേക്ക്.
പതിനാല് ദിവസം എന്നേക്ക് ആയിക്കണ്. ഉം. ആള് ഉഷാറായി കണ്ടില്ലേ? ഇപ്പൊ ഒരു പ്രസ- പ്രസവത്തിന്റെ ആ ക്ഷീണം കാര്യങ്ങളൊക്കെ മാറി, വേസ്റ്റൊക്കെ കൊറ പോയി കഴിഞ്ഞാണ്. പിന്നെ അതിനുള്ള ഒരു ഒരു മരുന്ന് തന്നിരുന്നു, അത് കൊടുത്ത് വേസ്റ്റ് പോകാനുള്ളത് അതൊക്കെ കൊടുത്തിക്കണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രസവ വീഡിയോ. ഓക്കെ, എന്നാൽ tata, bye bye. Okay, video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.